ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഗെയിം പ്ലേ ആയിട്ടാണ്. ഗ്രാനി ത്രീ എന്ന് പറഞ്ഞ ഒരു ഹൊറർ ഗെയിമാണ്. അപ്പോൾ ആ ഗെയിമാണ് ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് ഏഹ്, ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് ഏഹ്, ഒരു മാസം, അതായത് ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഞാൻ യൂട്യൂബ് ചാനൽ ഒരു പുതിയൊരു ആളാണ്. അപ്പോൾ കുറച്ച് യൂട്യൂബ് ചാനൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഫ്രീ ഫയർ കളിക്കുന്ന യൂട്യൂബ് ചാനൽ, അങ്ങനെയൊക്കെ കുറേ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പല പല ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും ഏഹ്, ഞാൻ മാക്സിമം സാധാരണ യൂട്യൂബേഴ്സിനെ പോലെ വരാനൊക്കെ ശ്രമിക്കാം, ഒറിജിനലായിട്ട് വരാനൊക്കെ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്ക്. കാരണം അധികം ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ആകെ എത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ട്? പതിമൂന്ന് വീഡിയോസ് അത്രയ്ക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അധികം ആൾക്കാർ കാണാനൊക്കെ വഴിയുണ്ടാവില്ല. അതായത് യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കാണാൻ ഇട വരില്ല. അപ്പോൾ തിരികെ ഞാൻ വീഡിയോ ഓരോ ദിവസം ഓരോ ദിവസം അങ്ങനെ വീഡിയോ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ അധികം വലിച്ചിടുന്നില്ല. അപ്പം നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ പാർട്ട് ടു പാർട്ട് ത്രീ ആക്കി എടുക്കും. കാരണം പത്ത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ വീഡിയോ നിർത്തുന്നതാണ്, എന്നിട്ട് പാർട്ട് ടു എടുക്കുന്നതാണ്. കാരണം എനിക്ക് ഞാൻ ഈ വീഡിയോസ് കട്ട് കട്ട് ചെയ്യത്തൊന്നുമില്ല. വീഡിയോ കട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും എനിക്ക് അറിഞ്ഞുകൂടാ. ഏഹ് എന്നാൽ മാത്രമല്ല പത്ത് മിനിറ്റിന് ശേഷം പോലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല ഗൈസ് യൂട്യൂബിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പാർട്ട് ടു ആയിട്ട് എടുക്കുന്നതാണ്. പിന്നെ പാർട്ട് ത്രീ പാർട്ട് ഫോർ ഒക്കെ ആകുമ്പോൾ നോക്കാം നമുക്ക്, അത് മിനിറ്റ് പോലെ ഇരിക്കും. പിന്നെ പതിനഞ്ച് മിനിറ്റ് വരെ ഞാൻ പതിനഞ്ച് ഞാൻ വിചാരിച്ചു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പത്ത് മിനിറ്റ് ശേഷം പോകുമ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മളിന്ന് ഗ്രാനി ത്രീ അറി അറിയുന്നവർ അറിയുന്നവർക്ക് അറിയാമല്ലോ കളി എങ്ങനെയാണെന്ന്, കളിക്കറിയുന്നവർക്ക്. ഓക്കെ, അപ്പം ഞാനിന്ന് ട്രെയിൻ എസ്കേപ്പാണ് ചെയ്യാൻ പോകുന്നത്. Train escape. അപ്പോൾ ഞാൻ ഗ്രാനി അപ്പാപ്പനെ സെൻട്രലിൽ എടുത്തിട്ടില്ല. സെൻട്രലിലേക്ക് ഭയങ്കര പേടിയാണ് അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ പ്ലാങ്ക് കിടപ്പുണ്ട്. അപ്പോൾ പ്ലാങ്ക് എടുത്തുകൊണ്ട് പോവാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ മണി ഇറക്കുന്നതൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ അമ്മച്ചിയൊക്കെ വരും. ആകെ പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അഞ്ച് പാട്ട് അഞ്ചാക്കിയിട്ട് ചിലപ്പോൾ എടുക്കുകയൊക്കെ ചെയ്യും, പറയാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് ഞാൻ ട്രെയിൻ എസ്കേപ്പ് ഈ ഒരു വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഞാൻ ചിലപ്പോൾ ഗേറ്റ് എസ്കേപ്പൊക്കെ കളിക്കുന്നതൊക്കെ അടുത്ത വീഡിയോ ഇടും. ഗേറ്റ് പിന്നെ ഗ്രാനി ടു ഒക്കെ കളിക്കുന്ന, എനിക്ക് granny one granny two granny three ഒക്കെ കളിക്കുന്ന അറിയാം. പിന്നെ ഗ്രാനി ഫോർ ഇറങ്ങി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടില്ല ഇതുവരെ കേട്ടോ.
ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ ബുദ്ധിപൂർവ്വം കളിക്കണം ഗൈസ്. അവർ നടന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മൾ നമ്മൾ കേൾക്കണം, ശബ്ദം കേൾക്കുന്നുണ്ടോ? ഈ സമയത്തൊരു അപ്പാപ്പ നമ്മൾ ചത്ത്. ഉഫ്, ഇപ്പം തന്നെ നെഞ്ചൊക്കെ ഇടിക്കാനങ്ങ് തുടങ്ങി. എന്തെങ്കിലും ഉണ്ടോ നോക്കാം. മാച്ച് ബോക്സ് ആവശ്യമില്ല. അപ്പാപ്പനോടൊപ്പം മാച്ച് ബോക്സ് മാച്ച് ബോക്സ് വേണ്ട. അപ്പാപ്പൻ എവിടെയെന്ന് അറിഞ്ഞൂടാ എൻ്റെ ദൈവമേ. അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. എൻ്റെ മോനെ ഇവിടെ ആരുമില്ല. ഈ ഡ്രോയിക്കകത്തൊന്നുമില്ല കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മുടെ ഒരു പ്ലാങ്ക് ഉണ്ട്. നമുക്ക് പ്ലാങ്ക് കഴിപ്പിച്ച് നടക്കാം. നമുക്കതിന് മുമ്പ് നമുക്ക് മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യണം, ഈ സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. പക്ഷെ ഒന്നുമില്ല ഗൈസ്, വെറുതെ ഡ്രോ ഒക്കെ കയറ്റി വെച്ചേക്കാണ്. ഒന്നും ആ ഫയർ വുഡ് ഫയർ വുഡൊക്കെ കാക്കനെ കത്തിക്കാനാണ്. ഞാനിത്രയും കളിക്കുന്ന സ്ഥിരമായിട്ട് കളിക്കുന്നവർക്ക് അറിയാലോ. ഓക്കെ, എൻ്റെ മോനെ വെപ്പങ്കി വെപ്പങ്കാണ് നമുക്ക് ഇപ്പോൾ മെയിൻ. ഇപ്പം നമുക്ക് വെപ്പങ്കി ഉപയോഗിക്കണ്ട, വെപ്പങ്കി പിന്നെ ഉപയോഗിക്കാം. ഇപ്പം ആരുമില്ല കേട്ടോ ഗൈസ് ഇവിടെ. ക്യാനി പോയിട്ടുണ്ട്. ഉഫ്, എൻ്റെ മോനെ തീപ്പൊരി ഗൈസ്, തീപ്പൊരി രണ്ടുപേരും ഒരുമിച്ച് പോയിട്ടുണ്ട്. അവൻ കിടന്നിറങ്ങി തോക്കിട്ടിരിക്കുന്നുണ്ട് നമുക്ക്. മോനെ പൊളി പൊളി പൊളി. ഇപ്പം അമ്മച്ചി ഒരു വെടിക്ക് സമയം വരും. യെസ്, അങ്ങനെ നമുക്ക് തോക്കിട്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. വെപ്പെങ്കിലും ആവശ്യം വരുമോ? ആ വരുമായിരിക്കും, പറയാൻ പറ്റില്ല. ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ എന്താ നോക്കാം. ഉണ്ടെടുത്തിരിക്കുകയാണ്. ആ ഇവിടെ ഒന്നുമില്ല, സാധനം അങ്ങനെ ആണല്ലോ. വെറുതെ ഡ്രോ കുത്തിയിട്ട് വെച്ചേക്കുക, ഒന്നുമില്ല. ഡ്രോയ്ക്കകത്തൊരു ഉണ്ടേ ഇല്ല. നമുക്ക് പ്ലാൻ കിട്ടിയായിരുന്നു. കാക്കനെ കൂട്ടിലെന്താ നോക്കാം ആദ്യം. കാക്കൻ കൂട്ടിൽ തോക്കി വിട്ടിരിക്കട്ടെ. ഷെക്കി കൂട്ടിരിക്കട്ടെ. ആ ഷെക്കി നമുക്ക് താഴത്ത് വലിച്ചെറിയാം. അതായിരിക്കും നല്ലത്. ഷെഡ് എന്ത് ഷെഡ് എന്ത് ചെയ്യണം? അവിടെയാണ് ഷെഡ്. അയ്യോ പെട്ടാ.
ഗൈസ് പെട്ടു ഗൈസ്. മിക്കവാറും ട്രെയിനിൻ്റെ വല്ല സാധനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഗേറ്റ് സ്കേപ്പ് ചെയ്യണം. കാരണം നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. മറ്റേ ഷെഡ് ഷെഡിൻ്റെ മേലെ മറ്റേ ഷെഡ്ക്ക് പോയി ഗൈസ്. എൻ്റെ മോനെ, ഞാൻ പൊട്ടത്തരം കാണിച്ച് അതിൻ്റെ മണ്ടൊക്കെ ഇട്ടത്. ഇനി അതെങ്ങനെ എടുക്കും, കയറാനും പറ്റൂല ഷെഡിൻ്റെ മേലെ. അയ്യോ പെട്ട് ഗൈസ്, പെട്ട്. ഞാൻ എന്താ ചെയ്യാൻ നോക്ക്. പ്ലാങ്ക് പ്ലാങ്ക് എടുക്കാം. പ്ലാങ്ക് എടുത്ത് നമുക്ക് വെക്കാം. ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ല, ഇവിടേക്ക് എന്താ നോക്കാം. പെട്ലോക്കി ഉണ്ട്, പെട്ലോക്കിന് ആവശ്യം അറിയത്തില്ല. ട്രെയിൻ സ്കേപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മിക്കവാറും ഞാൻ ഗേറ്റ് എസ്കേപ്പ് ചെയ്യും. ഇല്ലെങ്കിൽ അത് ഞാൻ ചെയ്യും. അത് നമുക്ക് പ്ലാങ്ക് വെക്കാം. ഓക്കെ, ഇവിടെ ബ്രിഡ്ജ് പ്ലാങ്ക് ഉണ്ട്. അന്ന് ട്രെയിൻ എസ്കേപ്പ് ശ്രമിച്ചു നോക്കാം. ഷെഡിൻ്റെ അവിടെ ട്രെയിനിൻ്റെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഗേറ്റ് എസ്കേപ്പ് ചെയ്യാനുള്ള സാധ്യത. ഇവിടെ ഇടയ്ക്ക് മറ്റേത് കിടക്കാറുണ്ട്, ചെടി. ചെടി ഉണ്ടോ നോക്കാം നമുക്ക്. ഓക്കെ ഉണ്ട്, ചെടി ഉണ്ട്. അപ്പോൾ നമുക്ക് ചെടി എടുക്കാം. മച്ചപ്പാപ്പൻ എഴുന്നേറ്റൊന്നുമില്ല. എനിക്ക് എനിക്കൊരു ബുദ്ധിയുണ്ട്. നമുക്ക് ഇവിടെ ഇരിക്കാം കുറച്ച് നേരം. എന്നിട്ട് അപ്പം കുറച്ച് കഴിയുമ്പോൾ ഈ ചെടി എടുക്കണം. അപ്പം മറ്റേ ട്യൂൺ കേൾക്കൂല, ട്യൂൺ കേൾക്കുമ്പോൾ അമ്മച്ചപ്പാപ്പൻ എഴുന്നേറ്റ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് ഇവിടെ വെക്കാം. അടിയിലോട്ടൊക്കെ ഒളിച്ചിരിക്കാനൊക്കെ പറ്റും. അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ട് കണ്ടോ. മൊത്തത്തിൽ പൊളിയാണ് ഗൈസ്. ഒറിജിനൽ ഗെയിമായിട്ടാണ് ക്യാരക്ടറായിട്ട് തോന്നിക്കുന്നത്. ഇത് ഞാൻ മൊബൈലിലാട്ടോ കളിക്കുന്നത്. ഓക്കെ യെസ്, എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ വരും രണ്ടും കൂടെ. ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒരു വെപ്പങ്കി എടുക്കണം നമുക്കിത്. തുറന്നിട്ടില്ലേ? ഓ രക്ഷപ്പെടുക. നമുക്ക് വേറെ തോക്കെടുത്താലോ ഗൈസ്? ഇതൊരു ബുദ്ധിയാണോ? ആ തോക്കെടുക്കണോ? വേണ്ട. ഇതെന്നുള്ള ഒന്നുമില്ല. മൊത്തത്തിൽ സീനാണ്. എനിക്ക് കുറച്ച് ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ചുമക്കും ഇങ്ങനെ. ഇവിടെ ഒരു കല്ല് വീണ പോലെ തോന്നി.
ഇവിടെ കല്ലൊന്നും ഇല്ല ഗൈസ്. നോക്ക്, കല്ലൊക്കെ അവിടെ കല്ലെടുക്കുന്ന പ്രത്യക്ഷ അപ്രത്യക്ഷമായി പോകും. നമുക്ക് മൂന്ന് കല്ല് പറക്കണം മാക്സിമം, കാരണം നമുക്ക് ചില്ല് ഇറക്കാനുണ്ട്. ആ ഷെഡിൻ്റെ കാര്യം എന്ത് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പാപ്പ വരുന്നുണ്ട്, ഓടിക്കാം. അപ്പാപ്പനെ തോക്കില്ലാത്ത ഭാഗം എനിക്ക് ദൂരത്തുനിന്ന് വെടി വെച്ചിട്ടേനെ. പക്ഷെ ഷെഡ്ക്ക് അവിടെ ഗൈസ് കുടുങ്ങി. എടുക്കാൻ പറ്റാ, നോക്കട്ടെ അവിടെ. കാട്ടാളം വരുന്ന പേടി. ഷെഡ് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എടുത്ത് ഒന്ന് ശ്രമിക്കട്ടെ കേട്ടോ, ശ്രമിക്കട്ടെ. ഷെഡ്ക്കിനെ എഴുതി കാണിക്കുന്നത് ഇവിടെ കൈയിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. മനസ്സിനാ ഇത് ഈ എടുക്കാൻ നോക്കിക്കിരുന്ന സമയം പോകത്തുള്ളൂ. ഓക്കെ, ഇതിൻ്റെ പാർട്ട് ടു എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബാണ് ബിസിനസ്. ആകെ എനിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് ഒരു അടുത്ത വീഡിയോ കൊണ്ടൊരു ചെറിയ ലൈക്ക് ടാർഗറ്റ് അമ്പത് കെ ആണ്. നിങ്ങൾക്ക് പറ്റും. അമ്പത് കെ ചെറിയ ലൈക്കാണ് ഗൈസ്, അമ്പത് കെ ചെറിയ ലൈക്കാണ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൊടുക്കുക. ഞാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.